ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മളിങ്ങനെ കണ്ടിട്ട് കുറച്ച് ദിവസമായില്ലേ. ഞാൻ ഒരാഴ്ചയോളമായി എൻ്റെ വീഡിയോ ഇടാഞ്ഞിട്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച വെള്ളിയാഴ്ച ഇപ്പം ഞാൻ വീഡിയോ ഇട്ട, അതിന് ശേഷം ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. പിന്നെ റീൽസ് അല്ല ഷോർട്സ് ഇട്ടിട്ടില്ല. അപ്പം ഈ വീഡിയോയിൽ ഞാൻ സുധേട്ടനെ ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് എടുക്കാമെന്ന് വെച്ച വീഡിയോ ആയിരുന്നു. അപ്പോൾ സുധേട്ടനും കൂടി ആഡ് ചെയ്യണം വിചാരിച്ചിരുന്നു. പിന്നെ ഓരോരോ തിരക്കുകൾ മൂലം സുധേട്ടൻ വന്നില്ല. അപ്പം ഇന്നെങ്കിലും എന്നോട് പറഞ്ഞു ഇജ്ജ് ഇട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സുധേട്ടനെ വെച്ചിട്ട് വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ സുധേട്ടൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം എന്തായാലും മിനിഞ്ഞാന്നൊക്കെ തിരക്കുകൾ കൊണ്ട് എന്താ ഞങ്ങൾ വീഡിയോ ഇട്ടില്ല. അപ്പോൾ ഈ വീഡിയോ വിശേഷങ്ങൾ പറയണ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാ വീഡിയോക്ക് പോവുക. നമ്മൾ പറയാൻ വന്നതെന്ന് വെച്ചാൽ വീഡിയോസ് ഇടാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ ഒരു മടി എന്ന് ഞാൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇങ്ങനെ ഇട്ട് പോകും. പക്ഷെ പിന്നെ അങ്ങോട്ട് മടിയായിട്ടും പിന്നെ എന്താ തല ഈ വൈകുന്നേരം ആകുമ്പോൾ തലവേദനയോട് തലവേദന, പിന്നെ അതല്ല ജലദോഷം, അങ്ങനത്തെ ഓരോരോ ബുദ്ധിമുട്ടുകളായിട്ട് ഇങ്ങനെ നടക്കുക. ഇപ്പം സുധേട്ടനായിക്കോട്ടെ തലവേദനയാണ്, എന്നാലും പണിക്കാണ്, കാണിച്ചിട്ടൊന്നുമില്ല. പനീൻ്റെ ഗുളിക അല്ലെങ്കിൽ തലവേദനൻ്റെ ഗുളികയൊക്കെ വാങ്ങി കഴിക്കുകയല്ലേ. ഞാനൊന്ന് ഇപ്പം 2 ദിവസമായിട്ട് തലവേദനൻ്റെ ഗുളിക കഴിക്കാൻ ഈ ഒരു വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷം ഇങ്ങനെ തല വേദനിച്ചിട്ട് വയ്യ. ഇപ്പം വേദനിക്കുന്നുണ്ട്. ഞാൻ പിന്നെ എന്നാലും എന്തെങ്കിലും വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ കോയമ്പത്തൂർ പോയിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് പർച്ചേസും കാര്യങ്ങളുണ്ടായിരുന്നു. പർച്ചേസ് ചെയ്യുന്നതൊക്കെ ബാക്കി പിന്നത്തെ വീഡിയോസ് കാണിച്ചു തരാം ഞങ്ങൾ എന്താ പർച്ചേസ് ചെയ്യുന്നത്. എല്ലാം ഡ്രസ്സ് തന്നെ ഞങ്ങൾക്കുള്ള ഡ്രസ്സൊന്നും ഞാൻ അവിടുന്ന് പർച്ചേസ് ചെയ്തില്ല. അതുകൂടാതെ സുധേട്ടൻ അവിടുന്ന് ഇലക്ട്രിക്കിൻ്റെ സാധനം വാങ്ങി തന്നില്ല. അപ്പം അതൊന്ന് എക്സ്ചേഞ്ച് ചെയ്യാനും പിന്നെ വേറെ സാധനം പർച്ചേസ് ചെയ്യാനും അങ്ങനെ പോയിരുന്നു. അപ്പോൾ ആ വീഡിയോസ് നിങ്ങളൊന്ന് ആദ്യം കണ്ടുവരും, എന്നിട്ട് നമുക്ക് ബാക്കി കാണാം.
ഹലോ, അപ്പം ഞാൻ പറഞ്ഞിരുന്നല്ലേ ഞങ്ങൾ കോയമ്പത്തൂർ പോവുകയാണെന്ന്. അപ്പം അത് ആതിര പറഞ്ഞ സുധിയേട്ടൻ്റെ മൂത്ത ചേച്ചീൻ്റെ മൂന്നാമത്തെ മോളാട്ടോ. അവളും അവളെ മോളുണ്ട്, പിന്നെ സുധിയേട്ടനുണ്ട്, പിന്നെ ഇതാ ഉണ്ണിയുണ്ട്. അപ്പം ഞങ്ങളിതാ പുറപ്പെട്ടിട്ടോ വീട്ടിൽ നിന്ന്. പിന്നെ കണ്ണിന് ശ്രീകുട്ടീനൊന്നും ഞാൻ കൂട്ടുന്നില്ല കേട്ടോ. എന്നുവെച്ചാൽ ശ്രീകുട്ടിക്ക് ചുമയ്ക്കുന്നുണ്ട്. പിന്നെ ഈ കാറ്റടിച്ച് പോയാൽ ചുമ അധികമാവും. പിന്നെ അതുമല്ല ഇവരും കൊണ്ട് പോയാൽ എന്താ അവരെയും നമ്മൾ ഏറ്റ് നടക്കേണ്ടി വരും. അപ്പം ഞങ്ങൾ മാത്രമാട്ടോ പോണത്. പിന്നെ ആതിരൻ്റെ കുട്ടി എന്ന് പറഞ്ഞാൽ ചെറുതാണ്, അവൾക്കൊരു വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ശ്രീകുട്ടിയും കണ്ണനും, പിന്നെ ഞാൻ ശ്രീകുട്ടിനോട് പറഞ്ഞാണ്. അപ്പോൾ ശ്രീകുട്ടി പറഞ്ഞു എന്നാൽ ഞാൻ വരുന്നില്ല പറഞ്ഞു. എന്നുവെച്ചാൽ തലേദിവസം ചുമയായിട്ട് ഹോസ്പിറ്റലിൽ പോയിരുന്നു. അപ്പോൾ ഞാൻ ശ്രീകുട്ടിനോട് പറഞ്ഞു ഇപ്പോഴേ കാറ്റടിച്ചിട്ട് ഇങ്ങനെ ചുമയ്ക്കുന്നുണ്ട്, ഇനി ഞങ്ങളെ കൂടെ നാളെ വന്നാൽ ഇതിനെക്കാട്ടും അധികം ചുമയായിരിക്കും. പിന്നെ അമ്മ മോളിങ്ങനെ എന്താ ചുമച്ചിങ്ങനെ പോകേണ്ടി വരും, അതിനെക്കാട്ടും നല്ലത് വീട്ടിലിരുന്നൂടെ പറഞ്ഞു. അപ്പോൾ പിന്നെ രാവിലെ സുധിയേട്ടൻ നീക്കുമ്പോൾ കണ്ടിണ്. അപ്പോൾ ഒന്നും വല്ലാണ്ട് പ്രശ്നം ഉണ്ടാക്കില്ല. പിന്നെ ഇതാ നമ്മളീ പാലക്കാടൊക്കെ എത്താൻ നേരത്ത് നല്ല കോട ഇറങ്ങി കേട്ടോ. സമയം ഇപ്പോൾ ഒരു 6 മണി കഴിഞ്ഞു. ഞങ്ങൾ 5:30 ആകുമ്പോൾ പോകുന്നത്. 5:30, 5:25, 5:30 ആവാൻ നേരത്തെ പോകുന്നത്. അപ്പോൾ ഒന്നുമില്ലായിരുന്നു. പിന്നെ ഈ പാലക്കാട് ഒക്കെ പാലക്കാടേക്കൊക്കെ എത്തിയപ്പോൾ കഴിഞ്ഞപ്പോൾ ഒക്കെ ആയിട്ടും എന്താ നല്ല കോട പറഞ്ഞാൽ നല്ല കോട. റോട്ടുമ്മിലൊക്കെ നല്ല എന്ത് ഭംഗിയാണെന്നറിയോ. എന്നിട്ട് ഉണ്ണി അവിടെ വണ്ടി നിർത്തിയിട്ട് ഉണ്ണി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ പോയത്. ആ കോടേൻ്റെ ഞാൻ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടോ അവനെ മെൻഷൻ ചെയ്തപ്പോൾ. അപ്പം ഒരു പ്രത്യേക ഭംഗിയും കൂടി ഇങ്ങനെ കോട കാണുന്നത്, പ്രത്യേകിച്ചിട്ട് ഇങ്ങനെ ഈ മലയും ഇതൊക്കെ കുന്ന് മലയൊക്കെ ഉള്ള സ്ഥലത്ത്. അപ്പോൾ പിന്നെ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവൻ പിന്നെ അങ്ങനെ തുടർന്ന്. പിന്നെ ഇതിനിടയ്ക്ക് എന്താ പറയുക, റീൽസ് ഇടാൻ വേണ്ടിയിട്ട് ഓരോന്ന് ഞാനും കുറേ റീൽസ് ഇടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ റീൽസൊന്നും ഇട്ടിട്ടില്ല. ഒക്കെ ഇടാമെങ്കിൽ കുറച്ചൊന്ന് എഡിറ്റ് ചെയ്തിട്ട് വേണം റീൽസ് ഇടാൻ വേണ്ടിയിട്ട്. ഇതാ കാണിച്ചു തരുന്നില്ല. ഞാൻ ഈ ഫോണിൽ കൂടെ കാണുന്നേക്കാളും നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല ഒരു ഭംഗി തോന്നുന്നത്. അങ്ങനെ ഞങ്ങളിതാ മരുത റോഡ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തിയിട്ട് പിന്നെ അവിടുന്ന് ചായ കുടിക്കാൻ വിചാരിച്ചു. ഇപ്പോൾ ഒരു സമയം 7 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു ആംബിയൻസ് നല്ല രസമുണ്ടായിരുന്നു. ആ ഹോട്ടലിൽ നിന്ന് ജനലൊന്നുമില്ല, ജസ്റ്റ് ഒരു പുറത്തേക്കായിട്ടുള്ള വ്യൂ ആണ് ഇട്ടത്. പിന്നെ അവിടേക്കായിട്ടൊരു കുളമൊക്കെ ഉണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിച്ചില്ല. അവിടേക്കായിട്ട് കുളമുണ്ട്. അപ്പോൾ നല്ലൊരു വ്യൂ ആയിരുന്നു. അവിടെ മഞ്ഞ് ഇറങ്ങണ ഒരു ഇതുമായിട്ട്. അപ്പോൾ ആതിരത്തമ്മ കുട്ടി നീച്ചിട്ടുണ്ട്, ആതിരൻ്റെ കുട്ടി. അപ്പോൾ അവളങ്ങനെ കിടന്നുറങ്ങിയതാണ്, വരുമ്പോഴേ ഉറക്കത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അങ്ങനെ പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി, കുട്ടിക്ക് തണുപ്പടിക്കേണ്ട ശേഷം ഡ്രസ്സ് മാറ്റി. അപ്പോൾ സുധേട്ട അവളോടാട്ടോ അങ്ങനെ നോക്കി ചിരിക്കണ കുട്ടീനെ. അങ്ങനെ ഇതാ ഇലയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കഴിക്കുന്നത് വെള്ളപ്പവും പിന്നെ ഈ ചട്നി എന്ന് പറഞ്ഞത് നമ്മൾ പൊട്ടുകടലില്ലേ അത് അരച്ചിട്ടുള്ള ചട്നി കേട്ടോ. അപ്പോൾ അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് വെറുതെ ആദ്യം ഒന്ന് ടേസ്റ്റ് നോക്കിയപ്പോൾ എനിക്കിഷ്ടമായില്ലേ. പിന്നെ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു, ആ ചമ്മന്തി കൂടിയിട്ട് ഞാൻ പിന്നെ കഴിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങളിതാ കോയമ്പത്തൂർ ഇറങ്ങി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത്. അപ്പം ഞങ്ങളങ്ങനെ ഒരു ലൈനുണ്ട്, ആ ലൈനിലേക്ക് പോയി അവിടെയൊക്കെ നോക്കി. പിന്നെ നമ്മൾ പോത്തീസിലൊന്ന് കയറി നോക്കി. ഇത് ഞങ്ങളെ എന്താ ഫങ്ഷൻ്റെ ഭാഗമായിട്ട് ഒരു ഡ്രസ്സ് എടുക്കാനും, ഡ്രസ്സ് എടുക്കാന്ന് പറഞ്ഞാൽ പക്ഷേ ഇവിടെ നിന്നല്ല ഡ്രസ്സ് എടുത്തത്, ഇവിടെ വേറെ കാര്യത്തിനൊക്കെ കൂടി വന്നതാണ്. ഞാൻ ഇവിടെ നിന്നായിരുന്നു ഞങ്ങൾ പറഞ്ഞ ഇലക്ട്രിക്കിൻ്റെ സാധനമൊക്കെ എടുത്ത് തരണം. അപ്പോൾ അതിൻ്റെ സാധനം കുറച്ച് മാറ്റാനും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ണിക്ക് എന്തോ വണ്ടിക്ക് എന്തോ ആവശ്യമുള്ള സാധനങ്ങൾ, പിന്നെ വേറെ കുറച്ച് കുറച്ച് ഐറ്റംസ്.
അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് തിരിച്ച്. അപ്പോൾ ഒരു പാലക്കാടൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, സമയം 4 മണി കഴിഞ്ഞാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ ബിരിയാണി, പാലക്കാട് ബിരിയാണിയാണെന്ന് തോന്നുന്നു കേട്ടോ. 2 ചിക്കൻ പീസുണ്ട്, പിന്നെ ഒരു കോഴിമുട്ട ഉണ്ട്. അങ്ങനെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ യാത്ര തുടരുകയാണ്. അപ്പം എന്താ പറയുക, പിന്നെ ആ ഏരിയയിൽ നിന്നൊന്നും കഴിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ നമുക്ക് വയറിന് പറ്റില്ലെങ്കിൽ ഇതാവില്ലല്ലോ. എനിക്ക് കുഴപ്പമില്ല, പക്ഷേ സുധേട്ടനും ഉണ്ണിക്കൊക്കെ ചെറിയൊരിതുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ കഴിച്ചില്ല. അങ്ങനെ ഞങ്ങൾ യാത്ര പിന്നെയും തുടർന്നു.
ഞങ്ങളങ്ങനെ പോയ വിശേഷങ്ങളൊക്കെ കണ്ടു വിചാരിക്കുന്നു. അപ്പോൾ പോയത് ഞാൻ, സുധേട്ടൻ, ഉണ്ണി,
പിന്നെ സുധേട്ടൻ്റെ മൂത്ത ചേച്ചീൻ്റെ മോളുണ്ടായിരുന്നു ആതിര, അവളവളെ കുട്ടി പോയത്. ഞാൻ കണ്ണിനും ശ്രീകുട്ടീനൊന്നും കൊണ്ടുപോയിട്ടില്ല. ശ്രീകുട്ടിക്ക് അതിന് 2 ദിവസം മുന്നേ ചുമയായതുകൊണ്ട് ഞങ്ങൾ ചൊവ്വാഴ്ച പോയത്. അപ്പോൾ തിങ്കളാഴ്ച ഞങ്ങൾ ഓളെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ പോക്ക് നടക്കൂല, ഇനി പനിയൊക്കെ ആവോ. എന്നിട്ട് ഓളോട് പറഞ്ഞിരുന്നു ജി ഞങ്ങളെ കൂടെ നാളെ വന്നാൽ കക്ക അതിനെക്കാട്ടും ഇതായിരിക്കും. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഓൾക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ടുണ്ടായില്ല. പിന്നെ കണ്ണനോട് ഞങ്ങൾ തീരെ പറഞ്ഞിട്ടില്ല. പക്ഷെ ശ്രീകുട്ടി പറഞ്ഞിരുന്നു അമ്മയൊക്കെ നാളെ കോയമ്പത്തൂർ പോവാടാന്നൊക്കെ അങ്ങനെ കളിക്കുന്ന ഇടയിൽ പറഞ്ഞെന്ന് തോന്നുന്നു. പിന്നെ അന്ന് ലീവും കൂടിയല്ലേ, പിന്നെ അമ്മയും ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങളങ്ങനെ പോയത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ഇലക്ട്രിക് സാധനത്ത് അതൊന്ന് ചേഞ്ച് ചെയ്യാണ്ടായിരുന്നു. പിന്നെ വേറൊരു സാധനം കൂടി വാങ്ങാനാണ് പോയത്. ഒക്കെ പിന്നെ ഇനി ഒരു വീഡിയോയിൽ ഞാൻ എന്തായാലും കാണിക്കുന്നുണ്ട്. പിന്നെന്താ ഞാൻ പറഞ്ഞല്ലോ മടി എന്ന് വെച്ചാൽ ഒരു ഉഷാറില്ലാത്ത പോലെ എന്താവോ. പിന്നെ ഇങ്ങനെ ഈ തലവേദനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയി. ഞാൻ വിചാരിക്കുന്നു എന്തെങ്കിലും വീഡിയോ എടുക്കണം, ഡേ ഇൻ ലൈഫ് ആയിക്കോട്ടെ എന്തെങ്കിലും എടുക്കണം ഒക്കെ ഇങ്ങനെ ലിസ്റ്റ് ചെയ്തിടാം. ഞാൻ ഇനി എടുക്കാനുള്ള വീഡിയോസ് പിന്നെ ഇനിയുമായിട്ട് എന്തൊക്കെ കൊണ്ടുവരണ്ടൊക്കെ എൻ്റെ ലിസ്റ്റിലുണ്ട്. പക്ഷെ എന്താ ഒരു മൂഡ് കിട്ടണില്ല വീഡിയോ ചെയ്യാൻ. പിന്നെ അങ്ങനെ ഞാൻ ഇപ്പോൾ ചൊവ്വാഴ്ച പോയപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തത് എന്തായാലും ഇടാൻ. അന്നൊക്കെ ഒരു ഇതില്ലേ, സുധേട്ടൻ എന്നും ചോദിക്കും വീഡിയോ ഇട്ടോ വീഡിയോ ഇട്ടോ വീഡിയോ ഇട്ടോ. ഞാൻ പറഞ്ഞില്ല ഇട്ടില്ല. അപ്പം എന്ന് വെച്ചാൽ എന്താ ഇടാത്തപ്പം അതിനോടുള്ളതൊന്നും ഇല്ല, ഇൻട്രസ്റ്റ് ഒക്കെ പോയോന്നൊക്കെ ചോദിച്ച്. ഞാൻ പറഞ്ഞു എനിക്കെന്താവോ ഒരു മടി പോലെ. അപ്പോൾ എന്നോട് പറയും, ആ മടിയൊക്കെ ഉണ്ടാവും, ഒക്കെ ഇങ്ങനെ എന്താ മടിയിൽ ഇങ്ങനെ നിന്നാൽ പിന്നെ ഒന്നും നടക്കൂല, വീഡിയോസൊക്കെ ഇട്ടോണ്ടു പിന്നെ എന്താ എൻ്റെ ചാനൽ തന്നെ ആരും കാണാതെ പോകുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വെച്ചിരുന്ന വീഡിയോസ് ഇടാ വിചാരിച്ചു. ഇന്ന് സുധേട്ടൻ ഇപ്പം കുറച്ച് മുന്നേ പോയിട്ടുള്ളൂ, ഭക്ഷണം കഴിച്ചിട്ട് പോയിട്ടുള്ളൂ. എന്നോട് പറഞ്ഞു ഇന്നെങ്കിൽ വീഡിയോസ് ഇട്ടോണ്ടു, ഇനി ഇങ്ങനെ നീളണ്ട. അങ്ങനെ അതപ്പം ഞാൻ ഇന്നൊരു വീഡിയോസ് ഇടാലോ വെച്ചിട്ട് അങ്ങനെ ഇട്ടാണ്. ഇതൊരു ചെറിയൊരു ഭാഗം മാത്രം. പിന്നെന്താ പിന്നെ ഞാൻ പറഞ്ഞില്ല ആരോഗ്യപരമായിട്ട് എന്താവോ വല്ലാത്തൊരു ക്ഷീണം. ഇപ്പോൾ നമ്മളെ എന്താ ദേഹത്തായിക്കോട്ടെ വല്ല ഒരു ക്ഷീണം പോലെ അങ്ങനെ ഉള്ളു പനിക്കണ അങ്ങനത്തെ ഒക്കെ ഓരോരോ അവസ്ഥ, കാലാവസ്ഥ ഉണ്ടാവും. പിന്നെ മക്കളും ഇങ്ങനെ ശ്രീകുട്ടിക്ക് പിന്നെ ചുമ ഉണ്ടെന്ന് പറഞ്ഞു, ചുമക്കെ മാറി. ഇന്നലെ 5 ദിവസം മരുന്ന് കുടിക്കാണ്ടായിരുന്നു, ഇന്നത്തോടെ മരുന്ന് കഴിയും. അപ്പോൾ ഇത് മാറിയിട്ടില്ലെങ്കിൽ കാണിക്കാനൊക്കെ പറഞ്ഞു. പിന്നെ വീട് പണീൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഫിക്സ് ചെയ്ത്, അത് വേറൊരു സന്തോഷമാണ്. അതിൻ്റെ കാര്യങ്ങൾ കുറച്ച് പറയാൻ തുടങ്ങി. ഇനി ഫോൺ വിളിച്ചിട്ട് പറയണം. പിന്നെ ഞാൻ ഒരു ഇൻവിറ്റേഷൻ കാർഡ് ഞാൻ തന്നെ ഒരു ആപ്പ് വഴി പോയിട്ട് ഞാൻ തന്നെ ഒന്ന് ഒരു കാർഡ് ഉണ്ടാക്കണം. അത് ആ കാർഡ് വിവരങ്ങളൊക്കെ ഞാനിനി പിന്നെ കാണിച്ചു തരുന്നുണ്ട്. അല്ലെങ്കിൽ ഒന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ട്. അത് ഞാൻ വെറുതെ ജസ്റ്റ് ഞാൻ തന്നെ ഒന്ന് ചെയ്താട്ടോ, ആപ്പ് വഴി ഞാൻ തന്നെ ഒന്ന് ചെയ്താണ് ഒരു ഇൻവിറ്റേഷൻ കാർഡ് ഞങ്ങളുടെ പരിപാടിൻ്റെ.
എന്താ പരിപാടി അടുത്തായി എന്നൊക്കെ പറയാം. ആ ഒരു ത്രില്ലിലും പിന്നെ പിന്നെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ഞങ്ങൾക്ക് പരിപാടി പോയി പറയണ്ട, ഇപ്പോൾ റിലേറ്റീവ്സിനായിക്കോട്ടെ പോയി പറയേണ്ട സ്ഥലത്തൊക്കെ പോയി പറയുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ കുറേ ഫോൺ വിളിച്ച് പറയേണ്ട ഇതാണ്. ഞാൻ അങ്ങനെ ഫോൺ വിളിച്ചിട്ട് എവിടെ എത്തിയിട്ടില്ല, ഇനി തുടങ്ങണം, ഇന്നോ നാളെയൊക്കെ ആയിട്ട് തുടങ്ങണം. അപ്പോൾ ആ ഒരു ഇതിലൊക്കെയാണ്. എന്നാൽ ഇന്ന് തൊട്ടിട്ട് വീഡിയോസ് ഇനി എന്നുണ്ടാവും. അപ്പം നാളെ മറ്റൊരു വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. ഇനി മടിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ മാക്സിമം വീഡിയോ ഇത് ദിവസം ഇടുന്നുണ്ട്. അപ്പം ഇനി മടിയൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ കുറച്ച് ഒരു ചെറിയൊരു ഭാഗം കേട്ടോ. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് ഒന്നാമത് ജലദോഷം കൊണ്ട്, എന്താ ജലദോഷം എന്ന് പറയാൻ വയ്യ, എന്നാലും തൊണ്ടവേദന അങ്ങനെയൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ട്, അതുകൊണ്ടാണ്. എന്തായാലും നാളെ തൊട്ടിട്ട് അല്ല ഇന്ന് തൊട്ടിട്ട് എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഉണ്ടാവും. അപ്പം മറക്കാതെ കാണുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.